താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി പനി ബാധിച്ചു മരിച്ചതിൽ ചികിത്സ വൈകിയെന്ന് കുടുംബത്തിന്റെ പരാതി. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ വേണ്ട പരിചരണം കിട്ടിയില്ല എന്ന് കുടുംബം പറയുന്നു. ഇന്നലെയാണ് ഒൻപത് വയസ്സുകാരി പനി ബാധിച്ച് മരിച്ചത്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ചികിത്സ വൈകി എന്നാണോ ഇപ്പോൾ കുടുംബം പറയുന്നത്? ആശുപത്രിയുടെ പ്രതികരണം എന്താണ്?
സ്മൃതി, ഇതിൽ ഇന്നലെ ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിച്ചതിന് പിന്നാലെ വേണ്ട രീതിയിലുള്ള ചികിത്സ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണമായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ആ കാര്യത്തിൽ ഔദ്യോഗികമായുള്ളൊരു പ്രതികരണമൊന്നും തന്നെ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്താണ് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത ഈ ഘട്ടത്തിൽ കൈവന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയും ചെയ്യും ചെയ്യും ആ പോസ്റ്റ്മോർട്ടത്തിന്റെ ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരികയുള്ളൂ. കുടുംബം പറയുന്നത് കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയ കുട്ടിയാണ്, നന്നായി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത കുട്ടിയാണ്. പിന്നീട് ഇന്നലെ രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ആ ഘട്ടത്തിൽ പനിയാണ് ഉണ്ടായിരുന്നത്. ഛർദിയുടെ ചില സിംറ്റംസ് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആ ഡോക്ടറോട് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടും അതിനുവേണ്ട മരുന്നുകൾ നൽകിയിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് ആ കുടുംബം ഉന്നയിക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ ഈ ഒരു ഘട്ടത്തിൽ കഴിയുകയുമില്ല. പ്രത്യേകിച്ച് ഇതിന്റെ പരിശോധനാ ഫലം ഉൾപ്പെടെ വരേണ്ടതുണ്ട്. തുടർന്ന് വൈകിട്ടോടുകൂടി മാത്രമാണ് കുട്ടിയുടെ നില വഷളായതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള നിർദ്ദേശമുണ്ടായത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകേണ്ടതുണ്ട്. അതിന്റെ പരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ കാര്യത്തിൽ ഔദ്യോഗികമായി ഏതെങ്കിലും തരത്തിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യുക. സ്മൃതി,
ഈ കുട്ടിക്ക് പനി ബാധിച്ചതിനൊപ്പം തന്നെ വേറെ കുറെ പേർക്ക് കൂടി പനിയുണ്ടായി, സഹപാഠിക്കുമുണ്ടായി എന്ന അടക്കമുള്ള വിവരങ്ങളുണ്ട്. അവരുടെ ചികിത്സ പുരോഗമിക്കുകയാണോ ദീപക്?
ഒരു സഹപാഠി, ഒപ്പം തന്നെ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ, ആ കുട്ടിയുടെ രണ്ട് സഹോദരങ്ങൾ, ഇങ്ങനെയാണ് നേരത്തെ തന്നെ അവരെ നിരീക്ഷണത്തിലേക്ക് മാറ്റിയത്. ചില സിംറ്റംസ് ഉണ്ട് പനിയുമായി ബന്ധപ്പെട്ട എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ടാണ് അത്തരത്തിലൊരു നീക്കമുണ്ടായത്. പക്ഷേ നമ്മൾ നേരത്തെ അന്വേഷിക്കുമ്പോഴും കുട്ടികൾക്കുൾപ്പെടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അവർ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെ പെട്ടെന്ന് പനി ബാധിക്കുകയും അത് മൂർച്ഛിച്ച് മരണത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതി അതെങ്ങനെ ഉണ്ടാകാം എന്നുള്ള ഈ ആരോഗ്യ പ്രവർത്തകരുടെ സംശയമാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തത കാര്യത്തിൽ വരേണ്ടതുണ്ട്. അതിന്റെ കൂടി ഭാഗമായാണ് ഏതെങ്കിലും തരത്തിൽ വൈറൽ ഇൻഫെക്ഷൻ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് കൂടി പടരേണ്ടതില്ല എന്നുള്ള കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ് ആളുകളെ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആർക്കും തന്നെ ഗുരുതരമായ സാഹചര്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ നിലവിൽ അനുഭവിക്കുന്ന സാഹചര്യമില്ല. സ്മൃതി.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.